Russia Ukraine യുദ്ധം താൻ അധികാരത്തിലെത്തിയാൽ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപും പുടിനും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാണെന്നും അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുമ അവസാനിക്കുമെന്നും ഒക്കെയാണ് ലോകം കരുതിയിരുന്നത്. എന്നാൽ പ്രസിഡന്റായി അധികാരത്തിൽ അധികാരത്തിലേറ്റ ശേഷം ട്രംപിന്റെ ഭാഷ മാറുന്ന കാഴ്ച കണ്ടു. ട്രംപ് റഷ്യക്ക് മുന്നറിയിപ്പ് നൽകി. യുദ്ധം നിർത്തിയില്ലെങ്കിൽ റഷ്യക്ക് കടുത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്നും റഷ്യൻ സാധനങ്ങൾക്ക്, റഷ്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക നികുതി ഏർപ്പെടുത്തുമെന്നും ഒക്കെയാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ വാക്കുകൾ റഷ്യ തള്ളിക്കളഞ്ഞു. ട്രംപിന്റെ വാക്കുകൾക്ക് ഒരു വിലയും റഷ്യ കൽപ്പിച്ചില്ല. മാത്രമല്ല, ഉക്രൈൻ ഉക്രൈന് ആയുധങ്ങൾ നൽകുന്നത് കുറയ്ക്കാനും ട്രംപ് തീരുമാനിച്ചു. കാരണം വെറുതെ ആയുധങ്ങൾ നൽകിയിട്ട് കാര്യമില്ല. അമേരിക്കയുടെ അത്യന്താധുനിക ആയുധങ്ങളൊക്കെ ഉക്രൈനിൽ തവിടുപൊടിയാക്കുന്ന കാഴ്ച കണ്ടു. റഷ്യ കയറി മേയുന്ന കാഴ്ച കണ്ടു. അതുകൊണ്ട് ഇനി വലുതായിട്ട് ആയുധങ്ങൾ കൊടുക്കണ്ട എന്നാണ് അമേരിക്കയുടെ തീരുമാനം. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈന് പിറകിൽ നിന്നിട്ടും റഷ്യ മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനിടയിൽ പുടിന്റെ കാലു പിടിക്കുന്ന രീതിയിൽ സെലെൻസ്കി വന്നിരിക്കുന്നു. യുദ്ധം നിർത്താൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സെലെൻസ്കി പറഞ്ഞിരിക്കുന്നു. പക്ഷേ റഷ്യ അതിനോട് പ്രതികരിച്ചിട്ടില്ല. ട്രംപിന്റെ അഭ്യാസങ്ങളൊന്നും റഷ്യയോട് നടക്കില്ല എന്ന സൂചനയാണ് റഷ്യ ഇപ്പോൾ നൽകുന്നത്. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ, അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകൾ ഉക്രൈനിൽ എത്തിയിരുന്നു. അതൊക്കെ റഷ്യ തവിടുപൊടിയാക്കി മാറ്റി. മാത്രമല്ല, അമേരിക്കയുടെ ആയുധങ്ങളുമായി കയറ്റി വന്ന ട്രെയിൻ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് റഷ്യക്ക് പലവിധത്തിലുള്ള മുന്നറിയിപ്പാണ് നൽകിയത്. കടുത്ത ഉപരോധം ഏർപ്പെടുത്തും, റഷ്യൻ വസ്തുക്കൾക്ക് അധിക നികുതി ഏർപ്പെടുത്തും, റഷ്യയെ ഒറ്റപ്പെടുത്തും എന്നൊക്കെയാണ് ട്രംപ് വെച്ചടിച്ചത്. അതോടുകൂടി റഷ്യക്ക് അഭിമാനക്ഷതമുണ്ടായെന്ന മട്ടിലാണ്. യുദ്ധം പൂർവാധികം ശക്തിയോടെ തുടരുകയാണ് റഷ്യ. ഈ സാഹചര്യത്തിലാണ് വെടിനിർത്തലിന് തയ്യാറായി സെലെൻസ്കി എത്തിയിരിക്കുന്നത്. പക്ഷേ റഷ്യ സെലൻസ്കിയുടെ വാക്കുകൾ തള്ളിക്കളഞ്ഞു. ഇത്രയും കാലം റഷ്യ യുദ്ധം ചെയ്തത് തങ്ങളുടെ പൂർണ്ണമായ ശക്തി ഉപയോഗിച്ചല്ല. വാഗ്നർ സേനയും ചെച്നിയൻ സേനയും കുറച്ച് റഷ്യൻ പട്ടാളക്കാരും കുറച്ച് റഷ്യൻ പട്ടാളക്കാരും പിന്നെ കൂലിപ്പട്ടാളക്കാരും, അങ്ങനെയാണ് ഉക്രൈനെ റഷ്യ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യക്ക് എന്താ പറയുക, അപകടം തോന്നുന്ന മുഹൂർത്തങ്ങളിൽ മാത്രമാണ് മാരകമായ ആക്രമണം അഴിച്ചുവിടുന്നത്. മാത്രമല്ല, മാന്യതയുള്ള ഒരു യുദ്ധമാണ് റഷ്യ നടത്തുന്നത്. ഉക്രൈനിലെ ഒരു വീട്ടിൽ കയറി ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത റഷ്യൻ സൈനികന് ജീവപര്യന്ത ശിക്ഷയാണ് പുടിൻ കൊടുത്തത്.
സാധാരണ ജനങ്ങളെ ഉപദ്രവിക്കാതെ ഉക്രൈൻ സേനയെ മാത്രം ആക്രമിച്ചുകൊണ്ട് ഓരോ സ്ഥലങ്ങളും പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് റഷ്യ മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. നാറ്റോയുടെ ബലത്തിൽ, അമേരിക്കയുടെ ബലത്തിൽ സെലെൻസ്കി നകളിച്ചിരുന്നു. എന്നാൽ ട്രംപ് എത്തിയതോടുകൂടി ഈ ആയുധങ്ങൾ ഉക്രൈന് കൊടുക്കുന്നത് വിഫലമാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്, നല്ലൊരു മാർക്കറ്റിംഗ് വിദഗ്ധനാണ്. യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് ക്ഷീണം പറ്റുന്നു എന്ന സത്യം ട്രംപ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ട്. ട്രംപിന്റെ സാന്നിധ്യത്തിനും വലിയ പങ്കുണ്ട്. ഉക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷേ അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുമെന്ന ട്രംപിന്റെ വാക്കുകൾ റഷ്യ തള്ളിക്കളഞ്ഞു. ട്രംപിന്റെ മുന്നറിയിപ്പ് തള്ളിക്കളഞ്ഞു. അതിനിടയിൽ സെലെൻസ്കി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു.